നമ്മളുടെ സമൂഹത്തിൽ ചില ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഒരു അസുഖത്തിൻ്റെ പേരാണ് ലിംഫെഡീമ. ലിംഫെഡീമ എന്ന് പറഞ്ഞാൽ എന്താണ്? ലിംഫെഡീമ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം നീരാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ രക്തം കൊണ്ടുപോകുന്നത് വെയിൻസാണ്. അതുപോലെ ടിഷ്യൂവിലെ വേറെ തരം ഫ്ലൂയിഡ്സിനെ കൊണ്ടുപോകുന്ന ഉള്ള ചാനൽസിൻ്റെ പേരാണ് ലിംഫാറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലിംഫെഡീമയിൽ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ ലിംഫാറ്റിക്സിൻ്റെ ഡ്രെയിനേജിന് ഒബ്സ്ട്രക്ഷൻ വരും, അത് കംപ്ലീറ്റ് ആയിട്ട് ഡ്രെയിൻ ചെയ്യാൻ പറ്റാതെ വരും. ആ സമയത്ത് ഉണ്ടാവുന്ന കണ്ടീഷൻ്റെ പേരാണ് ലിംഫെഡീമ. ലിംഫെഡീമ കുറേ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാം. അതിൽ നമ്മളുടെ സമൂഹത്തിൽ ഏറ്റവും അധികം കോമൺലി ഉണ്ടാവുന്ന ലിംഫെഡീമയുടെ കാരണം എന്ന് പറഞ്ഞാൽ അത് ഫൈലേറിയാസിസ് കാരണമാണ്. ഫൈലേറിയാസിസിൽ ഒരു പ്രത്യേകതരം വേം ഇൻഫെസ്റ്റേഷനാണ്. അപ്പോൾ ഈ വേംസ് ലിംഫാറ്റിക് ചാനൽസ് ബ്ലോക്ക് ചെയ്യുന്നത് കാരണം ലിംഫെഡീമ ഉണ്ടാകും. വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ സ്ത്രീകളിൽ കാണപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ സ്തനത്തിലെ ക്യാൻസറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ചിലപ്പോൾ കൈകളിലുള്ള ലിംഫാറ്റിക്സിന് ചിലപ്പം ഒബ്സ്ട്രക്ഷൻ വരും. അപ്പോൾ ഇങ്ങനത്തെ ഘട്ടങ്ങളിൽ കയ്യിൽ ഒരുപാട് നീര് കാണുമായിരിക്കും, കയ്യിന് വീക്കം ഒരുപാട് കാണും. അതും ഒരു തരം ലിംഫെഡീമയാണ്. വേറെ കുറച്ച് അൺകോമൺലി കാണപ്പെടുന്ന ലിംഫെഡീമയുടെ കോസസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് വേറെ വല്ല ഇഞ്ചുറീസ്, ട്രോമ, അത് കഴിഞ്ഞാലും ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ ലിംഫെഡീമ കാണപ്പെടാറുണ്ട്. വളരെ വിരളമായിട്ട് ചില ആൾക്കാർക്ക് ജന്മന ഉണ്ടാവുന്ന ഈ കഞ്ചിനൈറ്റൽ ലിംഫാറ്റിക് ചാനൽസിൻ്റെ ഡെവലപ്മെൻറ്റിനെ ബാധിക്കുന്നത് കാരണം അവർക്കും ചിലപ്പം ലിംഫെഡീമ കാണപ്പെടാറുണ്ട്. അപ്പോൾ ലിംഫെഡീമ കാരണം എന്ത് ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്? ലിംഫെഡീമ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് സ്വെല്ലിങ്, ഒരുപാട് വീക്കം ഒരുപാടുണ്ടായിരിക്കും. അതിൽ വെയിറ്റ് ഒരുപാട് അങ്ങ് കൂടും, കയ്യിലെ വീക്കം കൂടും, കാലിലെ വീക്കം ഉണ്ടാവും. അപ്പോൾ ഇത് കാരണം മൊബിലിറ്റി ഇഷ്യൂസ് ഉണ്ടാവും. അവർക്ക് നടക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, കാലുകൾ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും, കൈ കൊണ്ട് ജോലി ചെയ്യാൻ പാടായിരിക്കും. അതുമാത്രമല്ല ഈ ലിംഫെഡീമ പ്രോഗ്രസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഈ ലിംഫെഡീമയുടെ ഉണ്ടാവുന്ന എക്സ്ട്രിമിറ്റിയിൽ അല്ലെങ്കിൽ ഈ ജെനിറ്റീലിയയിൽ നമുക്ക് സ്കിൻ ചേഞ്ചസ് ഉണ്ടാവും. സ്കിന്നിൽ ത്വക്കിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ത്വക്കിൽ മാറ്റം എന്ന് പറഞ്ഞാൽ ത്വക്കിൻ്റെ കട്ടി കൂടുതലായിരിക്കും, അതിൽ ചെറിയ പാപ്യൂൾസ് ഉണ്ടായിരിക്കും, ചിലപ്പോൾ അതിൽ കൂടെ വെള്ളം പോലെ ഒലിച്ച് വന്നുകൊണ്ടിരിക്കും, ചില ഘട്ടങ്ങളിൽ അവിടെ വ്രണമുണ്ടാവുമായിരിക്കും. അപ്പോൾ ഇതൊക്കെ കാരണം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ പറ്റും. പിന്നെ ലിംഫെഡീമ ഉണ്ടാവുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേകതരം ഒരു കണ്ടീഷനുണ്ട്, അതിനെ ലിംഫാൻജൈറ്റിസ് എന്ന് പറയും. ലിംഫാൻജൈറ്റിസ് എന്ന് പറഞ്ഞാൽ ഈ ലിംഫാറ്റിക്സിൽ ഉണ്ടാകുന്ന ബാക്ടീരിയ കാരണം ഉണ്ടാവുന്ന ഇൻഫെക്ഷനാണ്. അപ്പോൾ ലിംഫാൻജൈറ്റിസ് കാരണം എന്തുണ്ടാവും? ലിംഫാൻജൈറ്റിസ് വരുന്ന ആൾക്കാർക്ക് ഇത് കാരണം പനിയുണ്ടാവും, കുളിരുണ്ടാവും, ദേഹം മൊത്തം ഒരുപാട് ക്ഷീണമുണ്ടായിരിക്കും. അത് മാത്രമല്ല ഈ ലിംഫാറ്റിക് ചാനൽസ് ഒരുപാട് റെഡായിട്ട് ഒരുപാട് ചുമന്ന് വരും, സ്കിന്നിൽ ഒരുപാട് ചിലപ്പം ഇൻഫെക്ഷൻ വരും, അങ്ങനെയൊക്കെ ഉണ്ടാവാൻ പറ്റും. അപ്പോൾ ഈ ലിംഫാൻജൈറ്റിസ് വീണ്ടും വീണ്ടും വന്നാൽ ഈ ലിംഫെഡീമ കൂടുതൽ കൂടുതൽ വേഴ്സൺ ആവും, കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഓരോ തവണ ലിംഫാൻജൈറ്റിസ് വരുമ്പോൾ ഈ ലിംഫാറ്റിക് ചാനൽസ് കൂടുതൽ കൂടുതൽ ബ്ലോക്ക് ആവും. അത് കാരണം ഇതിനുണ്ടാവുന്ന വീക്കവും നീരും കുറേ കൂടെ കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ പരമാവധി നമ്മൾ ലിംഫാൻജൈറ്റിസിനെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ നോക്കണം, ലിംഫാൻജൈറ്റിസ് വരാതെ നമ്മൾ സൂക്ഷിക്കണം.
അപ്പോൾ ഇതൊക്കെയാണ് ഇത് കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഈ ലിംഫഞ്ചൈറ്റിസ് ഉണ്ടാവുന്ന ലിംഫെഡീമ ഉള്ള പേഷ്യൻസിനെ എങ്ങനെയാണ് നമ്മൾ ചികിത്സിക്കുന്നത്? അപ്പോൾ ചികിത്സിക്കുന്നത് നമ്മൾ പ്രധാനമായിട്ട് രണ്ട് രീതിയിലാണ് കാണാനുള്ളത്. അതിൽ പ്രധാനമായിട്ടുള്ള ചികിത്സ എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യാതെ ഉള്ള ചികിത്സകൾ, conservative management, non operative management. ഇത് എന്തൊക്കെയാണ്? അതിൽ പ്രധാനമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി എന്ന് പറഞ്ഞാൽ മസാജാണ്. മസാജ് എന്ന് പറഞ്ഞാൽ തടവുന്നതാണ്. പക്ഷേ സാധാരണ രീതിയിൽ നമ്മൾ തടവുന്ന പോലെയല്ല, ലിംഫെഡീമയിൽ തടവുന്നത് ഒരു പ്രത്യേക തരം ഉള്ള മസാജാണ്. ഇതിനെ നമ്മൾ മാനുവൽ ലിംഫാറ്റിക് ഡ്രെയിനേജ് എന്ന് പറയും. അപ്പോൾ MLDയിൽ നമ്മൾ ഒരുപാട് ഫോഴ്സൊന്നും ഉപയോഗിക്കുന്നില്ല, നമ്മൾ സ്കിന്നിനെയാണ് ചെറുതായിട്ട് മസാജ് ചെയ്യുന്നത്. അപ്പോൾ സ്കിന്നിനെ മസാജ് ചെയ്യുമ്പം സ്കിന്നിൻ്റെ അടിയിലുള്ള എക്സിസ്റ്റിംഗ് ലിംഫാറ്റിക്സ് വഴി ഡ്രെയിനേജ് നമ്മൾ എൻകറേജ് ചെയ്യുകയാണ്. ഇത് നമ്മൾ റെഗുലർലി ചെയ്യണം. ഐഡിയലി ഇത് നമ്മൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശം അല്ലെങ്കിൽ ഇതിൽ ട്രെയിൻഡ് ആയിട്ടുള്ള നേഴ്സ് അല്ലെങ്കിൽ തെറാപ്പിസ്റ്റിൻ്റെ നിർദ്ദേശം സൂപ്പർവിഷനിലാണ് ചെയ്യാനുള്ളത്. പക്ഷേ കുറേ പേർക്കൊക്കെ ഇത് വീട്ടിലും അത് ചെയ്യാൻ പറ്റും. ഇത് റെഗുലർലി ചെയ്യണം. അപ്പോൾ ഇങ്ങനെ റെഗുലർലി ചെയ്ത് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് ഈ ലിംഫെഡീമയിൽ വ്യത്യാസം വരും. ഈ ലിംഫെഡീമയിലുള്ള വീക്കം കുറേയൊക്കെ കുറയും. എന്നിട്ട് അതിനുണ്ടാവുന്ന വേറെ സിംറ്റംസിലും ഒരുപാട് റിലീഫ് ഉണ്ടാവും. അപ്പോൾ ഈ MLD ചെയ്താൽ മാത്രം പോരാ, MLDയുടെ കൂടെ തന്നെ ഇതിനെ കംപ്രഷൻ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ കംപ്രഷൻ നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും? കംപ്രഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യണം, പ്രഷർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യണം. പ്രഷർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്വെല്ലിങ്ങിനെ നമുക്ക് കുറച്ച് വയ്ക്കാൻ പറ്റും. ചില ഘട്ടങ്ങളിൽ നമ്മൾ ബാൻഡേജസ് യൂസ് ചെയ്യണം. ബാൻഡേജസ് യൂസ് ചെയ്താലും അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഇതാണ് മാനുവൽ ലിംഫാറ്റിക് ഡ്രെയിനേജും അതിൻ്റെ കൂടെ തന്നെ ഈ പ്രഷർ ഗാർമെൻറ്റ്സും യൂസ് ചെയ്യണം. വേറെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്? ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ മുമ്പേ പറഞ്ഞതുപോലെ ലിംഫഞ്ചൈറ്റിസ് വന്നു കഴിഞ്ഞാൽ ഈ കണ്ടീഷൻ ഇത് കൂടുതൽ വേഴ്സണാവും, കൂടുതൽ മോശമാവും. അപ്പം നമ്മൾ ലിംഫഞ്ചൈറ്റിസ് വരാതെ സൂക്ഷിക്കണം. അപ്പോൾ ലിംഫഞ്ചൈറ്റിസ് ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. അപ്പോൾ കാലുകളിലുള്ള ലിംഫെഡീമയുള്ള ആൾക്കാർക്ക് ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ്റെ കയറാൻ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഫുട്ടിൽ നിന്നാണ്, കാലുകളിൽ നിന്നാണ്, കാൽപ്പത്തി ആ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഫുഡ് കെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫുട്ടിൻ്റെ അവിടെ ഇൻഫെക്ഷൻ വരാതെ സൂക്ഷിക്കണം. അതിൻ്റെ അടുത്ത് വേറെ വല്ല വെടിവ് അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതിനെ പ്രോംപ്റ്റ്ലി നമ്മൾ അഡ്രസ്സ് ചെയ്യണം. പിന്നെ ലിംഫഞ്ചൈറ്റിസ് വരപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മളതിനെ ചികിത്സിക്കണം. അല്ലാതെ ലിംഫഞ്ചൈറ്റിസ് വന്ന് കുറേ അത് സിവിയർ ആയതിനു ശേഷമല്ല നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ചെയ്യാനുള്ളത് MLD ചെയ്യണം, അതിൻ്റെ കൂടെ തന്നെ ലിംഫഞ്ചൈറ്റിസ് വരാതെ സൂക്ഷിക്കണം. പിന്നെ ഓപ്പറേഷൻ ചില ആൾക്കാർക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഓപ്പറേഷൻ ചെയ്യുന്നത് ഒരു ചെറിയൊരു ശതമാനം ആൾക്കാർക്ക് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ എങ്ങനത്തെ ആൾക്കാർക്കാണ് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നത്? നമ്മൾ ഈ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് ചെയ്തിട്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവുന്നില്ല, അവർക്ക് വീട്ടിൻ്റെ വെളിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല, എന്നിട്ട് ചിലവർക്ക് ആംപ്യൂട്ടേഷൻ അഡ്വൈസ് ചെയ്തിരിക്കുന്നു, അങ്ങനത്തെ പേഷ്യൻസിനൊക്കെയാണ് നമ്മൾ കൂടുതലും ഈ സർജറി നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. പക്ഷേ പേഷ്യൻസ് അപ്പം എങ്ങനത്തെ തരം സർജറിയാണ് ചെയ്യുന്നത്? സർജറി കുറേ ടൈപ്പ് സർജറീസ് ഉണ്ട്. അതിൽ ഡീബൾക്കിംഗ് സർജറി ഉണ്ട്, ഇതിൻ്റെ വീക്കത്തിനെ കുറയ്ക്കാൻ വേണ്ടിയുള്ള ഓപ്പറേഷൻസ് ഉണ്ട്. പിന്നെ ഉള്ള ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് ലൈപ്പോസക്ഷൻ നമുക്ക് യൂസ്ഫുള്ളാണ്. വേറെ തരം സർജറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലിംഫാറ്റിക്സ് തന്നെ ഡയറക്റ്റ്ലി ആയിട്ട് നമുക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ പ്രധാനമായിട്ട് അറിയാനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, പേഷ്യൻസ് ലിംഫെഡീമ ഉള്ള ആൾക്കാരാണെങ്കിൽ അവരറിയാനുള്ളതെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ non operative treatment, conservative treatment ചെയ്താൽ തന്നെ ഇതിൽ ഒരുപാട് ഭേദമാകാൻ പറ്റും. പിന്നെ കുറേ സ്റ്റെപ്സൊക്കെ എടുത്താൽ ഇത് വേഴ്സൺ ആവാതെ, ഇത് മോശമാവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ചില ഘട്ടങ്ങളിൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്താലും കുറേയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ പറ്റും.